ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിലാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം. അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഇന്ന് കാണിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വ്യൂ ഉള്ള, നല്ല ടാർ വ്യൂ ഉള്ള, നല്ല ത്രീ സിക്സ്റ്റി വ്യൂ വ്യൂ ഉള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. വളരെ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ അട്ടപ്പാടിയിലെ മാർക്കറ്റ് വിലയൊക്കെ അറിയാവുന്നവർക്കറിയാം, വളരെ ചെറിയ വിലക്കാണിത് കൊടുക്കുന്നത്. ഏക്കറിന് വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ കുറവുണ്ടാവും. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. ഇതിൽ നിറയെ കവുങ്ങുകളാണുള്ളത്. കുറച്ച് തെങ്ങുണ്ട്, അധികം കവുങ്ങാണുള്ളത്. ഫുള്ളായിട്ട് കവുങ്ങ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നല്ല കായ്ഫലമുള്ള കവുങ്ങുകളാണുള്ളത്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല ചെരിവുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലേസാണ്. അതുപോലെ വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതിലേക്കുള്ള വഴി ഏകദേശം ഒരു കിലോമീറ്ററോളം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഒരു കിലോമീറ്റർ ജീപ്പ് മാത്രമാണ് പോകുന്ന കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ ബാക്കിയുള്ളതിലേക്കൊക്കെ കോൺക്രീറ്റ് റോഡ് എത്തുന്നുണ്ട്. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം മൺ റോഡാണ് നമുക്ക് വരുന്നത്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നല്ലൊരു റേറ്റിലാണ് നമുക്കത് ലഭിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ Thakkabbalrealestate റിയൽ എസ്റ്റേറ്റുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.